Bigg Boss Malayalam season 6-ൽ മത്സരാർത്ഥിയായി വന്ന ഏറ്റവും കൂടുതൽ വിവാദത്തിൽപ്പെട്ട മത്സരാർത്ഥിയാണ് jasmine jaffar. ഗബ്രിയുമായുള്ള ലവ് ട്രാക്ക് ആരംഭിച്ചതോടെയാണ് ജാസ്മിൻ ബിബി പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായി മാറിയത്. പുറത്ത് afsal എന്നൊരാളുമായി വിവാഹം ഉറപ്പിച്ച ശേഷമാണ് ബിബിയിൽ പങ്കെടുക്കാൻ ജാസ്മിൻ എത്തിയത്. എന്നാലിപ്പോൾ gabri jasmine വിഷയം മൂലം താൻ വളരെയധികം മാനസിക സംഘർഷം അനുഭവിക്കുകയാണെന്ന് പറയുകയാണ് ഭാവി വരൻ afsal. ജാസ്മിൻ മൂലം കൂടുതൽ അപമാനം സഹിക്കാൻ വയ്യെന്നും താൻ ജാസ്മിന് ഒരു യൂസ് ആൻഡ് ത്രോ മെറ്റീരിയൽ ആയിരുന്നുവെന്നും മനസ്സിലാക്കുന്നു താനെന്നാണ് afsal ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്നത്. അഫ്സലിൻ്റെ വാക്കുകൾ ഇങ്ങനെ: big boss എന്ന ഈ മെഗാ നാടക സീരിയലിലേക്ക് എൻ്റെ പേര് വലിച്ചിഴച്ചതിന് നന്ദി ജാസ്മിൻ. ഷോയിൽ അവളുടെ പങ്കാളിയായി അവൾ എന്നെ പരിചയപ്പെടുത്തി. ഇപ്പോൾ എൻ്റെ സ്ഥാനം ഒരു സൈഡ് സ്റ്റാൻഡിന് സമാനമാണ്. ഈ ഷോ ദിവസങ്ങൾക്കുള്ളിൽ ജീവിതം നശിപ്പിക്കും. അവളുടെ കുടുംബവും സുഹൃത്തുക്കളും ഉൾപ്പെടെ എത്രയെത്ര ജീവിതങ്ങളെ ഇത് ബാധിച്ചുവെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയില്ല. മാധ്യമങ്ങളോടും യൂട്യൂബർമാരോടും എനിക്ക് എൻ്റെ സ്വകാര്യ ഇടം നൽകാനും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയോ മനഃപൂർവ്വം എന്നെ ഈ ലൂപ്പിലേക്ക് വലിച്ചിടുകയോ ചെയ്യരുതെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. അവൾ ആഗ്രഹിക്കുന്നതെന്തും അവൾ ചെയ്യട്ടെ. അവൾ ആഗ്രഹിക്കുന്നവരെ അവൾ വിവാഹം കഴിക്കട്ടെ. എനിക്ക് ഈ പ്രശ്നം ഇനി കൈകാര്യം ചെയ്യാൻ കഴിയുകയില്ല. ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ നിശബ്ദനായിരുന്നു. കാരണം എനിക്കെൻ്റെ മാനസികാവസ്ഥ നഷ്ടപ്പെട്ടു. പക്ഷേ ഈ പെൺകുട്ടി കാരണം എനിക്ക് കൂടുതൽ അപമാനം സഹിക്കാൻ കഴിയുകയില്ല. ഇതാണ് എനിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ഉയർന്ന മാനസിക തകർച്ച. എനിക്ക് സഹിക്കാവുന്നതിനും ഒരു പരിധിയുണ്ട്. ഒരു പുരുഷനും ഞാൻ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളിലൂടെ ആരും കടന്നു പോയിട്ടുണ്ടാകില്ല. അങ്ങനെയൊരു ഘട്ടത്തിലൂടെ കടന്നു പോകരുതെന്ന് ആഗ്രഹിക്കുന്നു. ഈ വൃത്തികെട്ട കളി കാരണം ഞാൻ എത്രയധികം അപമാനം അനുഭവിക്കണം. ഞാൻ പറയാൻ പോകുന്ന കാര്യത്തിൻ്റെ പേരിൽ അവളെ പിന്തുണയ്ക്കുന്നവർ എന്നെ വെറുത്തേക്കും. പക്ഷേ ഞാൻ എന്താണ് അഭിമുഖീകരിച്ചതെന്ന് എനിക്കറിയാം. ആത്മാർത്ഥമായ ബന്ധം പുലർത്തുന്നവർക്ക് ഇതൊരു പാഠം തന്നെയാണ്. ജാസ്മിൻ എൻ്റെ ജീവിതം, എൻ്റെ വികാരങ്ങൾ, എൻ്റെ സ്വപ്നങ്ങൾ എല്ലാം വെച്ചവൾ കളിച്ചു. അവളുടെ ആദ്യ ബ്രേക്കപ്പിന് ശേഷം അവളുടെ പ്രണയം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ജാസ്മിനെ പിന്തുണച്ചു. ഞാൻ എൻ്റെ സ്വന്തം കുടുംബത്തിനെതിരെ പോലും പോയി. എന്നിട്ടും ഇതാണ് എനിക്ക് ലഭിച്ചത്. അവൾ കൂടി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. ഞങ്ങളുടെ 7 മാസത്തെ ബന്ധം വളരെയധികം സ്നേഹത്താൽ നിറഞ്ഞത് തന്നെയായിരുന്നു. അത് എത്ര തീവ്രമാണെന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നന്നായി അറിയാം. ഈ നാടകം കാണുമ്പോൾ ഞാൻ ഞങ്ങളുടെ ആ ബന്ധത്തിൽ എത്ര ആത്മാർത്ഥത പുലർത്തിയിരുന്നു എന്ന് മനസ്സിലാക്കുന്നു.
ഞാൻ യൂസ് ആൻഡ് ത്രോ മെറ്റീരിയൽ ആയിരുന്നു അവൾക്കെന്ന് തോന്നുന്നു. ഞാനത് മനസ്സിലാക്കുന്നു. പബ്ലിക് ഷോയിൽ എങ്ങനെ ചീറ്റിംഗ് നടക്കുന്നുവെന്ന് അറിയണമെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന BB വാരാന്ത്യ എപ്പിസോഡ് തന്നെയാണ് അതിന് ഏറ്റവും നല്ല ഉദാഹരണവും. ഇതുവരെ ഞാൻ അവളുടെ എല്ലാ ബേബി ആവശ്യങ്ങളും മറ്റു കാര്യങ്ങളും മുടങ്ങാതെ കൈകാര്യം ചെയ്തിരുന്നു. എന്നാൽ ഇനി എനിക്കതിന് കഴിയില്ല. ഞാൻ എന്തിനത് ചെയ്യണം? ജാസ്മിൻ ഒരു നല്ല ഗെയിമർ തന്നെയാണ്. എന്നാൽ അവളുടെ പങ്കാളിയുടെ വികാരങ്ങൾ വെച്ച് കളിക്കുന്നത് എത്തിക്സ് അല്ല. മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കുന്നു. അവളുടെ മുൻപുള്ള ബ്രേക്കപ്പിന് ഞാൻ ഒരിക്കലും കാരണമായിരുന്നില്ല. അത് അവളുടെ കുടുംബ പ്രശ്നങ്ങളും വ്യക്തിപരമായ പ്രശ്നങ്ങളുമാണ്. അവളുടെ മുൻ ബന്ധവും എൻ്റെ ബന്ധവും തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള ഓർമ്മകളുടെ ചിത്രങ്ങളോ വീഡിയോകളോ തെളിവുകൾ നിരത്തി അവളെ തരം താഴ്ത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെൻ്റെ ധാർമ്മികതയ്ക്ക് വിരുദ്ധമാണ്. ഞാൻ അവൾക്കും അവളുടെ കുടുംബത്തിനും എന്തായിരുന്നുവെന്ന് അവളുടെ മാതാപിതാക്കൾക്ക് നന്നായി അറിയാം. പക്ഷേ അവൾ എന്നോട് എന്താണ് ചെയ്തതെന്ന് ഞാൻ ഒരിക്കലും പൊറുക്കില്ല. നിങ്ങൾ ചെയ്യുന്ന ഈ നാടകമെല്ലാം പൊതുജനം കാണുന്നുണ്ട്. അവളുടെ സ്വകാര്യ സോഷ്യൽ മീഡിയ അക്കൗണ്ട് എൻ്റെ പക്കലുള്ളതിനാൽ അവൾ എത്രമാത്രം വെറുക്കുന്നവരെ നേടിയിട്ടുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. അതുപോലെ ഞാൻ പുറത്തൊരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് 100-ലധികം തവണ ജാസ്മിൻ ആവർത്തിച്ച് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പ്രേക്ഷകർ ദയവായി മനസ്സിലാക്കുക, ഹൗസിനുള്ളിലെ പ്രണയം പ്രായോഗികമല്ലാത്തതിനാൽ ഞാൻ പുറത്തുള്ള വ്യക്തിയോട് സ്നേഹം പുലർത്തുന്നുവെന്ന് പറയുന്നത് എത്രത്തോളം വെറുപ്പുളവാക്കുന്നതാണ്. കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് അർത്ഥശൂന്യമാണ്. ബന്ധത്തിൽ നിങ്ങൾ പങ്കാളിയോട് സത്യസന്ധത പുലർത്തുകയും പങ്കാളിയുടെ വികാരങ്ങളെ മാനിക്കുകയും വേണം. കമ്മിറ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാകരുത്. ഈ പെൺകുട്ടി സ്നേഹമെന്ന അത്ഭുതകരമായ വികാരത്തിൻ്റെ മൂല്യം കവർന്നെടുത്തിരിക്കുന്നു. അതിലുപരിയായി അവൾ എൻ്റെ ജീവിതം ഇനി നന്നാക്കാൻ കഴിയാത്ത വിധം നശിപ്പിച്ചു കളഞ്ഞു. എൻ്റെ മാനസികാവസ്ഥ ഒരിക്കലും ചർച്ച ചെയ്യപ്പെടില്ലെന്ന്, ആത്മാർത്ഥമായ ബന്ധത്തിലായിരിക്കുമ്പോൾ വഞ്ചന അനുഭവിക്കേണ്ടി വരുമ്പോഴുള്ള അവസ്ഥ എങ്ങനെയാണെന്ന് ആളുകൾക്ക് മനസ്സിലാകില്ലെന്നും എനിക്ക് നന്നായി അക്കാര്യം അറിയാം. എനിക്കുറക്കെ കരയാൻ പോലും കഴിയാത്തത്ര വേദനിക്കുന്നു ഞാൻ. അവളുടെ മണ്ടൻ നാടകത്തെ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ദയവായി അത് ചെയ്യുക. പക്ഷേ എന്നെ ഇനിയും അപമാനിക്കരുത്. ഞാൻ ചെയ്ത ഒരേയൊരു തെറ്റ് ഞാൻ അവളെ സ്നേഹിച്ചു എന്നത് മാത്രമാണ്. യഥാർത്ഥത്തിൽ എനിക്കുള്ളതെല്ലാം കൊണ്ട് ഇതുവരെ ഞാൻ അവളുടെ കുടുംബത്തിന് വൈകാരിക പിന്തുണ നൽകി. പക്ഷേ ഇതാണ് എനിക്ക് പ്രതിഫലമായി ലഭിക്കുന്നത്. അവളുടെ വാഗ്ദാനങ്ങൾ വായുവിൽ അപ്രത്യക്ഷമായി മാറി. എൻ്റെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും മുന്നിൽ ഞാനൊരു ജോക്കറായി മാറി. ഇനിയില്ല, ഞാനിത് അവസാനിപ്പിക്കുകയാണ്. വഞ്ചനയെ മഹത്വൽക്കരിക്കുന്ന ചില പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് afsal ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ജാസ്മിനെതിരെ തുറന്നടിച്ചിരിക്കുന്നത്.
നിമിഷ നേരം കൊണ്ടാണ് അഫ്സലിന്റെ വാക്കുകൾ ചർച്ച ചെയ്യപ്പെടുന്നതും.